ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ക്രിസ്തീയ മതമൗലികവാദികൾ ശബരിമല ക്ഷേത്രം തീവയ്ക്കുകയും വിഗ്രഹം തകർക്കുകയും ചെയ്തു. തുടർന്ന് പുനരുദ്ധാരണം നടത്തിയാണ് ഇന്നത്തെ പഞ്ചലോഹ വിഗ്രഹം, ഏതാണ്ട് സ്വർണമെന്നും പറയാം, നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചത്. അതെ, അധികമാരും കേൾക്കാനിടയില്ലാത്ത ശബരിമല ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ റാന്നി താലൂക്കിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ഏകദേശം മൂന്ന് കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശിക്കുന്നത്. ചില കണക്കുകൾ ഇവ അഞ്ചു കോടിയോളം വരുമെന്നും പറയുന്നു. ഹരിഹരപുത്രനായ അയ്യപ്പനാണ് ഇവിടത്തെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. കൂടാതെ അടുത്ത പ്രത്യേകം ക്ഷേത്രത്തിൽ മാളികപ്പുറത്തമ്മ എന്നു പേരുള്ള ശക്തിസ്വരൂപിണിയായ ഒരു ഭഗവതി സങ്കല്പവും തുല്യപ്രാധാന്യത്തിൽ കുടികൊള്ളുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിൽ പതിനെട്ട് മലകൾക്ക് നടുവിലായാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചലോഹത്തിൽ പൊതിഞ്ഞ പതിനെട്ട് കരിങ്കൽ പടികളോടുകൂടിയ ചെറിയൊരു ക്ഷേത്രവും അതിനു മുകളിലുള്ള സ്വർണം പൊതിഞ്ഞ രണ്ട് ചതുരശ്ര കോവിലുകളുമാണ് ശബരിമലയിലുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയായ പമ്പാ നദിയുടെ ഉത്ഭവം ശബരിമലയ്ക്കടുത്തു നിന്നാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി പമ്പാ നദിയിൽ ഒരു സ്നാനഘട്ടമുണ്ട്. ഇവിടെ കുളിച്ച് പിതൃക്കൾക്ക് ബലിയിട്ടാണ് ഭക്തർ മല ചവിട്ടുന്നത്. നാനാജാതി മതസ്ഥർക്കും ഇവിടെ പ്രവേശനം അനുവദനീയമാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ പൂജയോ തീർത്ഥാടനമോ നടക്കുന്നില്ല. നവംബർ ഡിസംബർ മാസങ്ങളിൽ വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെ നീളുന്നതും മണ്ഡലകാലം എന്നറിയപ്പെടുന്നതുമായ നാൽപ്പത്തൊന്ന് ദിവസങ്ങളാണ് ശബരിമലയിലെ പ്രധാന തീർത്ഥാടന കാലയളവ്. ശാസ്താവ് അഥവാ അയ്യപ്പൻ ഹിന്ദു ദേവനാക്കപ്പെട്ട ബുദ്ധനാണെന്നും അതിനു മുന്നേ ഒരു ദ്രാവിഡ ദേവനായിരുന്നുവെന്നും വിശ്വസിക്കുന്നു. പണ്ട് മുതൽക്കേ ഇവിടെ മലദൈവമായിരുന്ന ചാത്തൻ അഥവാ ചാത്തപ്പന് ആരാധന ഉണ്ടായിരുന്നു. ചാത്തനാണ് ശാസ്താവായി മാറിയതെന്ന് പറയപ്പെടുന്നു. ശബരിമല ക്ഷേത്രവും കേരളത്തിലെ പല ശാസ്താ ദുർഗാ ക്ഷേത്രങ്ങളും അഥവാ കാവുകളും ഹൈന്ദവ പരിണാമം പ്രാപിച്ച ആദ്യ ദ്രാവിഡ ബൗദ്ധ ക്ഷേത്രങ്ങളാണെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. നിർമ്മാണത്തിന്റെ പ്രാക്തന കാലം മുതൽക്കേ നാട്ടുകാരായ സാധാരണ ജനങ്ങൾ സംഘങ്ങളായി ചേർന്ന് വ്രതാനുഷ്ഠാനത്തോടെ പച്ചരിയും തേങ്ങയും നെയ്യും കുരുമുളകും ചേർന്ന നിവേദ്യങ്ങളുമായി ക്ഷേത്രവിഹാരങ്ങളിൽ താമസിച്ചിരുന്ന ബുദ്ധഭിക്ഷുക്കൾ തീർത്ഥാടനം ചെയ്ത് നിവേദ്യങ്ങൾ നൽകി അവരുടെ ഉപദേശങ്ങൾ ശ്രവിച്ച് തിരിച്ചു വരുമായിരുന്നു. ബുദ്ധമതാനുയായികളുടെ ശരണം വിളിയും അയ്യപ്പ ശരണം വിളിയും തമ്മിലുള്ള സാമ്യം ഈ വാദത്തെ ന്യായീകരിക്കുന്നു. അയ്യപ്പൻ വിഷ്ണുവിന്റെയും ശിവന്റെയും പുത്രനായാണ് കരുതപ്പെടുന്നത്. ഇത് ശൈവ വൈഷ്ണവ ഐക്യത്തെ സൂചിപ്പിക്കുന്നു എന്ന വാദവും നിലവിലുണ്ട്. രാമായണത്തിൽ ശബരീപീഠമെന്നും കൂടാതെ ശബരി ആശ്രമമെന്നും പറയുന്നു. അഗസ്ത്യമുനി ഹിന്ദുമതത്തിന്റെ പ്രചാരണത്തിനും ബുദ്ധമതത്തെ നശിപ്പിക്കുന്നതിനുമായി തമിഴ് പഠിച്ച് ബുദ്ധവിഹാരങ്ങളിൽ കടന്നുകൂടിയെന്നും അതിനെ പതിയെ താന്ത്രിക ബുദ്ധമതത്തിലേക്ക് പരിണാമപ്പെടുത്തുന്നതിലും വിവിധ ഗ്രന്ഥങ്ങളിൽ സംസ്കൃത വ്യാകരണങ്ങളിൽ പിശക് വരുത്തുന്നതിനും ഇടയാക്കിയെന്നും ചില പിൽക്കാല ബുദ്ധഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഇത് മുതലെടുത്ത് കുമാരില ഭട്ടൻ എന്ന വൈഷ്ണവ സന്യാസി ബുദ്ധമത പണ്ഡിതരെ പിൽക്കാലത്ത് വാഗ്വാദത്തിൽ തോൽപ്പിക്കുന്നു. പ്രധാനമായും അതിന് കാരണമായത് ബുദ്ധമത ഗ്രന്ഥങ്ങളിലെ വ്യാകരണ പ്രശ്നങ്ങളായിരുന്നു. പിന്നീട് ബുദ്ധവിഹാരങ്ങളെല്ലാം സംബന്ധമൂർത്തി നായനാർ എന്ന സൈന്യാധിപന്റെ നേതൃത്വത്തിലുള്ള മറവപ്പട തമിഴ്നാട്ടിലെ ചോള രാജാക്കന്മാരുടെ പിന്തുണയോടെ തച്ചുടയ്ക്കുകയും നിരവധി സന്യാസിമാരെ ഈ മലകളിലെ വിഹാരങ്ങളിലും കേരളത്തിലെ മറ്റിടങ്ങളിലുള്ള വിഹാരങ്ങളിലും വച്ച് കൊന്നൊടുക്കുകയും അതിന് വർഷാവർഷം ആവർത്തനം ചെയ്ത് ഗരുഡൻ തൂക്കം പോലുള്ള അനുഷ്ഠാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ക്ഷേത്രങ്ങളിൽ താൽപ്പര്യമില്ലായിരുന്ന ശൈവ വൈഷ്ണവ പ്രയാക്താക്കൾ താമസിയാതെ ഈ ക്ഷേത്രങ്ങളെ ഉപേക്ഷിച്ചു മടങ്ങി. എങ്കിലും ആ പ്രദേശത്ത് ജീവിച്ചിരുന്ന മലയരയർ ക്ഷേത്രാരാധനകൾ തുടർന്നു പോന്നു. പിന്നീട് വളരെക്കാലം കഴിഞ്ഞ് പതിനാറാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യകാലത്ത് ഹിന്ദുമതത്തിന് പുത്തനുണർവ് ഉണ്ടാകുകയും ശൈവ വൈഷ്ണവ പ്രസ്ഥാനങ്ങൾ ഒന്നാകുകയും ഇന്ത്യയിലുള്ള നിരവധി നാട്ടുദൈവങ്ങളെയും അവരെ ചുറ്റിപ്പറ്റിയുള്ള കഥകളും മറ്റു ഹിന്ദുമതത്തിലേക്ക് സ്വാംശീകരിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് ഈ ക്ഷേത്രവും ഹിന്ദുക്കൾ കൈവശപ്പെടുത്തുന്നത്. മലയർ ഈ സമയത്ത് ഈ ക്ഷേത്രങ്ങളുടെ പൂർണ്ണ അവകാശികളായിരുന്നു. പന്തളം രാജവംശം ഈ സമയത്തിനുള്ളിൽ ക്ഷത്രിയരാക്കപ്പെടുകയും ബുദ്ധ ബുദ്ധഭിക്ഷുക്കൾക്ക് അവരുടെ സംരക്ഷകനെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതൊക്കെയാണെങ്കിലും ശബരിമല തീർത്ഥാടനം തുടർന്നു പോന്നു. രണ്ടായിരത്തി എട്ടിൽ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം കേരള സർക്കാർ ഇത് പുരാതന കാലത്ത് ബുദ്ധക്ഷേത്രമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ബുദ്ധക്ഷേത്രമെന്നാണ് ഹൈന്ദവവത്കരിക്കപ്പെട്ടതെന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ല എങ്കിലും ലഭ്യമായ ചരിത്രവസ്തുക്കൾ പരിഗണിക്കുമ്പോൾ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ ശൈവ വൈഷ്ണവ പ്രസ്ഥാനങ്ങളുടെ രമ്യതയ്ക്ക് ശേഷമാണ് ഇതുണ്ടായതെന്ന് അനുമാനിക്കാൻ സാധിക്കുന്നു. ഏതാണ്ട് ഇതേ കാലത്ത് തന്നെ നമ്പൂതിരിമാരായ ആചാര്യന്മാർ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പിന്മാറുകയും ചെമ്പകശ്ശേരി രാജവംശത്തിന് ക്ഷേത്രാധികാരത്തിൽ കൂടുതൽ സ്വാധീനം ലഭിക്കുന്നതും കുറച്ചു കാലത്തേക്ക് ബുദ്ധമതാചാരങ്ങൾ തുടർന്നുവെങ്കിലും അയ്യപ്പനെയും ബുദ്ധനെയും പിന്നീട് വന്ന തലമുറകളിലെ തീർത്ഥാടകർ ഇവർ തമ്മിലുള്ള വ്യത്യാസത്തെ പരിഗണിക്കാതെ രണ്ടുപേരും ഒന്നായി കണ്ടു എന്ന് കരുതണം. കേരള ഹൈക്കോടതിയിൽ വാവരുടെ പിൻഗാമി സമർപ്പിച്ച തെളിവുകൾക്ക് ആയിരത്തി എഴുന്നൂറ്റി എട്ട് വർഷത്തോളം കാലപ്പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ചീര പഞ്ചിറ കുടുംബവർക്കുള്ള പ്രകാരവും ക്ഷേത്രത്തിൽ വീണ്ടും തീർത്ഥാടനം ആരംഭിച്ചത് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടോടെയാണ് കാണുന്നു. കുലദൈവമായ ശാസ്താവിനെ ക്ഷത്രിയന്മാർ അച്ഛനെന്നാണ് വിളിച്ചിരുന്നത്. ബുദ്ധനെ അച്ഛനെന്നും അപ്പനെന്നും അയ്യനെന്നും വിളിച്ചിരുന്നു. അയ്യ എന്ന് വിളിക്കുന്നത് അയ്യപ്പനെ ഉദ്ദേശിച്ചാണ് എന്ന് പറയപ്പെടുന്നു. ക്രിസ്തുവർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ പന്തള രാജവംശം തിരുവിതാംകൂറുമായി ലയിക്കപ്പെട്ടതോടെ ഈ ക്ഷേത്രവും നാൽപ്പത്തെട്ട് മറ്റ് ക്ഷേത്രങ്ങളും തിരുവിതാംകൂറുമായി ചേർക്കപ്പെട്ടു. ഈ ക്ഷേത്രം നിരവധി പ്രാവശ്യം തകർക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും ക്ഷേത്രം അഗ്നിബാധയ്ക്കിരയാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലുണ്ടായ അഗ്നിബാധയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പുനരുദ്ധാരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ക്രിസ്തീയ മതമൗലികവാദികൾ ക്ഷേത്രം തീവയ്ക്കുകയും വിഗ്രഹം തകർക്കുകയും ചെയ്തു. തുടർന്ന് പുനരുദ്ധാരണം നടത്തിയാണ് ഇന്നത്തെ പഞ്ചലോഹ വിഗ്രഹം, ഏതാണ്ട് സ്വർണ്ണമെന്നും പറയാം, നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചത്. ചെങ്ങന്നൂരിലെ പ്രസിദ്ധ വിശ്വകർമ്മ കുടുംബമായ തട്ടാവിള കുടുംബത്തിലെ അംഗങ്ങളായിരുന്ന നീലകണ്ഠ പണിക്കരും അയ്യപ്പ പണിക്കരും ചേർന്നാണ് തകർത്ത വിഗ്രഹത്തിന്റെ അതേ മാതൃകയിലുള്ള നിലവിലെ വിഗ്രഹം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് മെയ് പതിനേഴിന് പുനഃപ്രതിഷ്ഠ നടത്തി.